ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാമത്തെ അധ്യായം 4 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് ഓഗസ്റ്റ് മാസം 1-ാം തീയതി പൗരസ്ത്യ സഭകളെ സംബന്ധിച്ച് 15 നോമ്പിൻ്റെ തുടക്കം, മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിന് മുൻപായുള്ള ഒരുക്കത്തിൻ്റെ 15 നാളുകളാണ് ഈ ദിവസങ്ങൾ സഭ നമ്മിൽ നിന്ന് കാംക്ഷിക്കുന്നത്. വായിച്ചു കേട്ട വചനഭാഗത്ത് ഈശോ നമ്മെ ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധത്തിൽ കൂടുതൽ ആഴത്തിൽ ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയാത്തവനെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങളെ നരകത്തിലേക്ക് തള്ളിവിടാൻ പോരുന്നവനെ നിങ്ങൾ ഭയപ്പെടണം. പാപത്തോട് സമരസപ്പെടുന്ന ജീവിതങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ് തിരുവചനത്തിലൂടെ ഈശോ നൽകുക. ഈ ലോക ജീവിതത്തിൽ ദൈവത്തെ മുറുകെ പിടിക്കുന്നവർക്കൊക്കെയും കിട്ടുന്ന സമ്മാനം നൊമ്പരങ്ങളും സഹനങ്ങളും വേദനകളുമാണ്. യേശുവിനെ ഏറ്റുപറഞ്ഞു എന്നതിൻ്റെ പേരിൽ യേശുവിനെ വിഭാവന ചെയ്തുകൊണ്ട് തിരുസഭയുടെ വസ്ത്രം ധരിച്ചതുകൊണ്ടാണ് രണ്ട് സഹോദരിമാർ ഇപ്പോൾ ജാർഖണ്ഡിൽ ജയിലിൽ തുടരുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ദൈവത്തെ മുറുകെ പിടിച്ചു എന്നതിൻ്റെ പേരിൽ നമ്മുടെ ശരീരത്തെ കൊല്ലാൻ പോരുന്ന, നമ്മളെ കുറ്റം വിധിക്കാൻ പോരുന്ന, അപഹസിക്കാനും നിന്ദിക്കാനും പോരുന്ന ഒരു സംവിധാനം നമ്മുടെ മുമ്പിലുണ്ട് എങ്കിൽ ആ സംവിധാനത്തെ അല്ല നിങ്ങൾ പേടിക്കേണ്ടത്. നിങ്ങളെ നരകത്തിലേക്ക് തള്ളിയിടാൻ ഈശോയ്ക്ക് വേണ്ടി സഹിക്കുന്നവന് അവിടുന്ന് കൊടുക്കുന്നത് സ്വർഗരാജ്യത്തിൻ്റെ വിശുദ്ധിയുടെ മകുടമാണ്. ഉത്തരേന്ത്യയിലെ നാഗ്പൂരിലെ റാണി മരിയ സിസ്റ്റർ പാവപ്പെട്ട ജനത്തിന് വേണ്ടി കഷ്ടപ്പാടുകൾ സഹിക്കുകയും അവരെ വിദ്യാഭ്യാസമുള്ളവരാക്കി മാറ്റുകയും തിന്മകൾക്കെതിരെ പോരാടാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തതുകൊണ്ടാണ് കുത്തേറ്റ് പിടഞ്ഞ് ഓടുന്ന ബസ്സിൽ മരിച്ചു വീഴുന്നത്.
ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നവൻ മരണത്തെ ഭയപ്പെടുന്നവനാകില്ല, മരണത്തിന് മുമ്പിൽ കീഴടങ്ങുന്നവനുമാകില്ല. മരണത്തെ അതിജീവിച്ച് നിത്യസമ്മാനം നൽകാനാണ് യേശുവിനോട് കൂടെ നിൽക്കുന്നവൻ സഹിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അങ്ങനെ യേശുവിനോട് ചേർന്ന് നിന്നാൽ പ്രാതികൂല്യങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നിങ്ങൾക്കവൻ നൽകും. പ്രതിയോഗികളുടെ മുമ്പിൽ, ശത്രു ന്യായാധിപ സംഘത്തിന് മുമ്പിൽ നീ നിർത്തപ്പെടുമ്പോൾ അവരെയൊക്കെ അതിശയിപ്പിക്കുന്ന വാഗ്വിലാസം തന്ന് നിന്റെ നാവിനെ അവിടുന്ന് ബലപ്പെടുത്തുമെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ജയിലിലായിരിക്കുന്നത് മലയാളക്കരയ്ക്കും ഭാരതസഭയ്ക്കുമൊക്കെ നീറുന്ന നോവാണ്. എങ്കിലും ദൈവത്തിൻ്റെ പദ്ധതികൾ ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ട്. ഒരു ക്രിസ്ത്യാനിക്കായിട്ട് അവിടുന്ന് ഒരുക്കി വച്ചിരിക്കുന്നത് സഹനങ്ങളും പീഡകളുമാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെയൊക്കെ എഴുന്നു നിൽക്കുന്നത്. ക്രിസ്തുവിന് വേണ്ടി സഹനങ്ങൾ ഏറ്റുവാങ്ങാൻ, ക്രിസ്തുവിന് വേണ്ടി വേദനകൾ സഹിക്കാൻ, പരാതി കൂടാതെ ദൈവത്തിന് എല്ലാം സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ നമ്മളെ അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നു. എന്നാൽ പാപത്തോട് സമരസപ്പെട്ടതിൻ്റെ പേരിലാണ് നീ വധിക്കപ്പെടുന്നത് എങ്കിൽ, നീ കുറ്റം വിധിക്കപ്പെടുന്നത് എങ്കിൽ, നിന്റെ ആത്മാവിനെ നരകത്തിലേക്ക് തള്ളിയിടാൻ അവന് സാധിക്കും. അതുകൊണ്ട് നാം ഭയപ്പെടേണ്ടത് ദൈവത്തെയാണ്, പൈശാചിക ശക്തികളെയല്ല, പ്രതിലോമ ശക്തികളെയല്ല. അതിനെയൊക്കെ അതിജീവിക്കുന്ന വിശ്വാസത്തിൻ്റെ നിറവ് നമുക്കുണ്ടാകണമെന്ന്, ആഴമായ ക്രിസ്തു അവബോധം നമ്മുടെ മനസ്സിലുണ്ടാകണമെന്ന്, ക്രിസ്തുവുമായുള്ള വൈയക്തികമായ ബന്ധം നമ്മളെ ഭരിക്കണമെന്ന് ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വ്യക്തിജീവിതങ്ങളെ സഹനങ്ങളെയും നൊമ്പരങ്ങളെയും ഭയപ്പെട്ട് മാറി നിൽക്കുന്നവരാകാതെ സഹനങ്ങളെ പൂമാലകളാക്കി സ്വീകരിക്കാൻ അൽഫോൻസാമ്മയും കൊച്ചുത്രേസ്യ പുണ്യവതിയൊക്കെ പഠിപ്പിച്ചതുപോലെ പ്രാതികൂല്യങ്ങളുടെ നടുവിലും യേശുവിന് സാക്ഷികളാകാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.